السلام عليكم ورحمه الله وبركاته بسم الله الحمد لله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى آل ابراهيم انك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على ابراهيم وعلى آل ابراهيم انك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ റഹ്മാൻ സുബാൻ നഹൂബത്ത് നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് മുത്തകങ്ങളായി ജീവിക്കണ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹ് ഹുസ്ബാൻ നെഹുബത്ത് തൗഫീഖ് പ്രദാനം ചെയ്യുന്നവട്ട് സൂറത്തുൽ ലംബിയ ഇല നാൽപ്പത്തി ഒന്ന് മുതലുള്ള ആയത്തുകളാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ولقد استهزئ برسل من قبلك فحاق بالذين سخروا منهم فحاق بالذين سخروا منهم ما كانوا به يستهزئون قل من يكذبكم بالليل والنهار من الرحمن بل هم عن ذكر ربهم معرضون أم لهم آلهة تمنعهم من دوننا لا يستطيعون نصر انفسهم ولا هم منا يصعبون. بسم الله الرحمن الرحيم ولقد استهزئ برسل من قبلك فحاق بالذين سخروا منهم فهاق بالذين سخروا منهم ما كانوا به يستهزئون قل من يكلؤكم بالليل والنهار من الرحمن بل هم عن ذكر ربهم معرضون أم لهم آلهة تمنعهم من دوننا കഴിഞ്ഞ ആയത്തുകളിൽ പ്രവാചകൾക്കെതിരെ പരിഹാസവുമായി വന്ന ആളുകൾ ചോദിച്ച ചോദ്യമാണ് പരാമർശിച്ചത് എപ്പോഴാണ് ഈ എന്നവർ ചോദിക്കുന്നു നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ എന്നവർ പറയുകയും അത് അല്ലാഹു നൽകിയ മറുപടി നിന്നും പിൻഭാഗത്തു തടയാൻ കഴിയാത്ത ആ രംഗത്തെങ്ങാനും ഈ അവിശ്വാസികൾ അടഞ്ഞിരുന്നുവെങ്കിൽ അവർ ഈ ചോദ്യം ചോദിക്കുമായിരുന്നില്ല അന്നവർ സഹായിക്കപ്പെടുന്നവരുമല്ല ആ കിയാമത്ത് പെട്ടെന്നാണ് വരിക അതോടുകൂടി അവരാകെ അമ്പലം പോവുകയും അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ അതിനെ തടയുവാനോ അതല്ലെങ്കിൽ അല്പം ആയുസ് നീട്ടി നൽകപ്പെടുകയോ ചെയ്യാതെ നിസ്സഹായരായിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് അല്ലാഹുദാഹിന് മറുപടിയായി പറഞ്ഞത് ഇനി അള്ളാഹുദാഹി നബിയോട് പറയുന്നു മിൻ ഖബ്ലിക മാത്രമല്ല ഇങ്ങനെ എല്ലാ പ്രവാചകന്മാരും അതിനു മുമ്പ് വന്നവരെല്ലാം പരിഹസിക്കപ്പെട്ടവർ തന്നെയാണ് നബിയെ സമാധാനിപ്പിക്കൽ കൂടിയാണ് നബിക്ക് ഒരു സമാധാനം നൽകാൻ ആശ്വസിപ്പിക്കലാണ് നിങ്ങളെങ്ങനെ പരിഹസിക്കുന്നുവെങ്കിൽ അവർ കളിയാക്കുന്നുവെങ്കിൽ അതിലിബി കാര്യമാക്കേണ്ടതില്ല മുമ്പ് വന്ന എല്ലാ സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ട് പരിഹസിക്കപ്പെട്ടതാണ് പരിഹസിക്കപ്പെട്ടു പലപ്പോഴായിട്ട് പഠിച്ചു പോയ പദമാണ് തീർച്ചയായും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് അതിന് മജ്ഹൂരാണ് ും എന്ന ഹംസ സൈലന്റ് ആയി പോകും ഇടയിൽ വരുമ്പോൾ ഓതുകയില്ല ഉച്ചാരണം ഉണ്ടാവുകയില്ല അത് വസലിന്റെ ഹംസയാണ് അപ്പൊ ഇടയിൽ വരുമ്പോൾ ആ ഹംസയ്ക്ക് ഉച്ചാരണമില്ല പിന്നെ സീനു മുതലാണ് ഉച്ചരിക്കുക അപ്പൊ അവിടെ സുക്കുനാണ് അതുകൊണ്ടാണ് ഇവിടെ ചെയ്തുകൊണ്ട് ഓതുന്നത് എന്നാണ് ശരിക്കുള്ളത് ചേർത്തി വായിക്കുമ്പോൾ തീർച്ചയായും പരിഹസിക്കപ്പെട്ടിരിക്കുന്നു നിങ്ങൾക്ക് മുമ്പുള്ള പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ മാത്രമല്ല ഇവിടെ പരിഹസിക്കപ്പെടുന്നത് നിങ്ങൾക്ക് മുമ്പുള്ള ഇതുപോലെ പരിഹസിക്കപ്പെട്ടവർ തന്നെയാകുന്നു എന്നാൽ അവസാനം ഉണ്ടായത് വലയം ചെയ്തു ബില്ലലി ആ പരിഹസിച്ച ആളുകളെ ബാധിച്ചു അവരെ അവരെ ചെയ്തു മിൻഹും കൂട്ടത്തിൽ ബിഹി വന്നിറങ്ങിന്ന് എന്തൊന്നിനെയാണോ അവർ പരിഹസിച്ചിരുന്നത് ആ പരിഹസിച്ച ആ കാര്യം ആ അത് അവരെ ബാധിക്കുകയാണ് പിന്നീട് ചെയ്തത് ആ മുൻകാല പ്രവാചകന്മാരെല്ലാം പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് പക്ഷെ അവസാന വിജയം

നബിയെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്നാണ് പറഞ്ഞത് അപ്പൊ ഇവിടെയും മദാ നബിയെ നിങ്ങൾ ക്ഷമിക്കുക അവർ പരിഹസിക്കും അത് കാര്യമാക്കേണ്ടതില്ലബിയെ താങ്കൾക്ക് മുമ്പ് വന്ന റസൂലന്മാരും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതുപോലെ നിങ്ങൾക്കും അത് ഏൽക്കേണ്ടി വരും അതിനാൽ നിങ്ങൾ ക്ഷമിക്കണം ഇമാം കൊടുക്കുന്ന ആശയം സമാധാനിപ്പിക്കാണ് സമാധാനം നൽകലാണ് അതുകൊണ്ട് ഫസ്ബിർ ഫസ്ബിർ നിങ്ങൾ ക്ഷമിക്കണം കമാറു അവർ ക്ഷമിച്ചതുപോലെ നബിയെ നിങ്ങൾ ക്ഷമിക്കുക ഫസ്ബിർ കമാ സ്വബറു അവരൊക്കെ ക്ഷമിച്ചതുപോലെ നബിയെ നിങ്ങൾ ക്ഷമിക്കുക എന്ന് നബിയോട് അള്ളാഹുത്തുന്ന ഉപദേശമാണ് എന്നൊക്കെയാണ് അർത്ഥം അവരെ കൂട്ടത്തിൽ പരിഹസിച്ച ആളുകൾക്ക് വന്നിറങ്ങി അവരെ ബാധിച്ചു എന്താണോ അവർ പരിഹസിച്ചിരുന്നത് അതിന് പ്രതിഫലം അതിന് തുല്യമായത് അവരെ തന്നെ ചെയ്തു അഥവാ അള്ളാഹുലങ്ങി അല്ലെങ്കിൽ മറ്റു രൂപത്തിൽ അവർക്ക് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു പ്രവാചന്മാരാണ് അവസാനം വിജയിച്ചത് ആ പരിഹസിച്ച എതിരാളികളൊന്നും വിജയം കണ്ടിട്ടില്ല അവരൊക്കെ നാം അവശേഷമായി പൂജ ചെയ്ത് ആ ആർ വിജയിക്കുക തന്നെ ചെയ്തു അത് നബിയെ താങ്കളുടെ കാര്യത്തിലും അത് തന്നെയാണ് ഉണ്ടാവുക എന്ന സൂചനയാണ് ഇവിടെ നൽകുന്നത് ഇനി മറ്റൊരു ചോദ്യം നബിയോട് അലോത്തൽ ചോദിക്കാൻ പറയുക നബിയെ താങ്കൾ പറയണം താങ്കൾ ചോദിക്കണം ഊക്കും മൈയക്കിലെ ഊക്കും ആരാണ് നിങ്ങൾക്ക് നൽകുക സംരക്ഷണം നിങ്ങൾക്ക് ആരാണ് സംരക്ഷണം അല്ലെ സംരക്ഷണം നൽകുക എന്നൊക്കെയാണ് ആ വാക്കിന് അർത്ഥമുള്ളത് അപ്പൊ ആരാണ് നിങ്ങൾക്ക് കാവൽ നൽകുക നിങ്ങൾ സംരക്ഷിക്കാൻ ആരുണ്ട് കാവൽ നൽകാൻ ആരുണ്ട് നിങ്ങൾക്ക് രാവിലാകട്ടെ പകലിലാവട്ടെ നിങ്ങളെ കാക്കാൻ ആരാണുള്ളത് റഹ്മാൻ റഹ്മാനിൽ നിന്ന് എന്ന് പറഞ്ഞാൽ റഹ്മാന്റെ അതാബിൽ നിന്ന് നിങ്ങളെ കാക്കാൻ ആരുണ്ട് അള്ളാഹു അതാപ് നൽകിയാൽ ആ അലാപ് രാത്രിയാവാം പകലാകാം ഏത് സമയത്താണെങ്കിലും പടച്ച നമ്പുര അതാപ് തന്നാൽ ആ അതാപിനെ തടയാൻ അതിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണമേകാൻ പറ്റുന്ന ആരുണ്ട് എന്ന് ലബിയെ നിങ്ങൾ ചോദിച്ചു നോക്കുക ഒരുപാട് ഇലാഹകളെ അവർ സ്വീകരിച്ചുവല്ലോ പതിനെയും അവർ ആരാധിക്കുന്നുവല്ലോ എന്നാൽ അള്ളാഹു അവന്റെ ഒരു നിങ്ങളിലേക്ക് അയക്കുകയാണ് എങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ആരാണ് ഉണ്ടാവുക മിയർ റഹ്മാൻ എന്ന് എന്നാണ് അതാബിൽ നിന്ന് അവന്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ കാക്കുന്ന ആരുണ്ട് എന്ന് നബിയെ താങ്കൾ ചോദിച്ചു നോക്കുക എന്നാൽ എന്നാൽത്തിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരാകുന്നു പടച്ച റബ്ബ് അലാബ് നൽകിയാൽ സംരക്ഷിക്കാൻ ആരുമില്ല കാവൽ നൽകാൻ ആരുമില്ല അത് ഉൾക്കൊണ്ട് ആ റബ്ബിന്റെ കൽപ്പന നിർദ്ദേശങ്ങളെ പാലിച്ച് അവൻ നൽകിയ ഈ ഉത്ബോധനമായ ഖുർആൻ അത് അംഗീകരിച്ചു ജീവിക്കുകയാണ് വേണ്ടത് പക്ഷെ അതിന് അവർ തയ്യാറാകുന്നില്ല അവർ ഈ ഖുർആനിൽ നിന്നൊക്കെ തിരിഞ്ഞു കളയുന്നു അവഗണിക്കുന്നു അള്ളാഹു പഠിപ്പിച്ച നിയമങ്ങളെ അവർ നിസ്സാരവൽക്കരിക്കുന്നു അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇനി അതുമല്ലെങ്കിൽ അംലഹും അതല്ല അവർക്കുണ്ടോ എന്തുണ്ടോ ആലിഹത്തുൻ വല്ല ഇരാഹുകളും അവർക്കുണ്ടോ വല്ല ദൈവങ്ങളും ആരാധ്യന്മാരും അവർക്കുണ്ടോ തം നമുക്ക് പുറമെ അവരെ സംരക്ഷിക്കാവുന്ന വല്ല ഉണ്ടോ അവർക്ക് പടച്ചു നിന്ന് നിന്ന് ഒക്കെ അവർക്ക് സംരക്ഷണമേകാവുന്ന വല്ല ഇരാഹുകളും അവർക്കുണ്ടോ അങ്ങനെ ഉൽക്കുവാദമുണ്ടോ രാത്ത കാവൽ നൽകും ഉത്സവ കാവൽ നൽകും അതേപോലെ ഒരുപാട് ദൈവങ്ങൾക്കുണ്ട് അവരൊക്കെ ഞങ്ങളെ സഹായിക്കും ينام الكركم ولاوضه وموضه ينجل لا يستطيعون نسر ام ولا هم يسحبون لا يستطيعون عبر كونه مصاري كي يلا علاتكم مزاكم مناتكم باتي لا يغركم ونم ساتميه ان لا يندم نسر ام فسييم عبر التنين ساحيكم لا عبر صندم علم لا عبر അപ്പോൾ സ്വന്തം പ്രശ്നങ്ങൾ തീർക്കാൻ പോലും കഴിയാത്തവരെയാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് അല്ല അവരൊന്നും നിങ്ങളെ സഹായിക്കുകയില്ല അവരൊന്നുമല്ല നമ്മിൽ നിന്ന് യുസ്ഹബൂൻ അഭയം നൽകുന്നവരുമല്ല എന്ന് പറഞ്ഞാൽ ജാറ അഭയം നൽകി സംരക്ഷണമേകി എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് സ്വഹിബ എന്ന വാക്ക് അപ്പൊ അവർ ഒരിക്കലും നിങ്ങൾക്ക് സംരക്ഷണം ചെയ്യാൻ കഴിയുന്നവരല്ല അവർക്ക് അവരുടെ പോലും ചെയ്യാൻ പറ്റുന്നവരല്ല അവർ അതും അല്ലാ സുഖിലൊക്കെ ആവർത്തിച്ചു വന്ന ആശയമാണ് അവർക്ക് അവരെ പോലും സഹായിക്കാൻ കഴിയില്ല എന്ന് അല്ലാഹുത്തലാ പറഞ്ഞു അപ്പൊ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല ഒരുപാട് ഇരാഹകൾ സ്വീകരിച്ചു എന്ന് കരുതിയിട്ട് ആ ഇരാഹകളൊക്കെ അള്ളാഹു താലി ഒരു അതാപിറക്കിയാൽ ആ അതാബിനെ തടഞ്ഞു വെക്കാൻ കഴിയുന്ന ഒന്നുമല്ല അവരുടെ കാര്യത്തിൽ പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത ദുർബലന്മാരെയാണ് ഞങ്ങൾ ഇലാഹുകളായി സ്വീകരിച്ചിരിക്കുന്നത് അതുകൊണ്ട് ആ ധൈര്യത്തിലൊന്നും അമ്പിയാക്കളെ പരിഹസിച്ച് പഠിച്ച ഒരു ബോധ തള്ളിക്കളഞ്ഞ് നിങ്ങൾ അങ്ങനെ വിജയിച്ചു പോകുമെന്നൊന്നും വിചാരിക്കേണ്ടതില്ല ഇതുപോലെ പണ്ട് പലരും പരിഹസിച്ചിട്ടുണ്ട് അവർക്ക് അവസാനം അബ്ബിന്റെ അതാപെ വിധേയമായി പോവുകയാണ് ചെയ്തത് അത് തന്നെയാണ് നിങ്ങളുടെ കാര്യത്തിലും സംഭവിക്കുക എന്ന് ഈ ആളുകൾക്കുള്ള ഒരു താക്കീലും സഹാപത്തിലുമുള്ള ഒരു സമാധാനിപ്പിക്കലുമെല്ലാമാണ് ഈ വചനം فحاق بالذين سخروا منهم ما كانوا به يستهزئون قل من يكلؤكم بالليل والنهار من الرحمن بل هم عن ذكر ربهم معرضون أم لهم آلهة تمنعهم من دوننا لا يستطيعون نصر أنفسهم ولا هم من منا يصحبون